ഹായ് ഗൈസ്, ഒരു ഈവനിങ് ബ്ലോഗിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനും എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ജിഷയായിട്ട് ഞങ്ങൾ ഇരയെടുത്ത് പള്ളിയിലോട്ട് പോവുകയാണ്. അപ്പം എൻ്റെ 2 ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഒറ്റ ബ്ലോഗിലായിട്ട് ഇടുന്നത്. ശനി ഞായർ നിന്നും ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ എടുത്തിട്ടൊരു കുഞ്ഞ് ബ്ലോഗാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ പള്ളിയിലോട്ട് പോകുന്ന വേറൊന്നുമല്ല, ഇത് ശനിയാഴ്ച വൈകുന്നേരം ഒരു 5:30 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പള്ളിയിലോട്ട് പോയത്. നാളെ, അതായത് ഞായറാഴ്ച ഞങ്ങളുടെ മാസമാണ്, അതായത് ഞങ്ങളുടെ ലിറ്റിൽ ഫ്ലവർ കുടുംബ യൂണിറ്റിൻ്റെ മാസമാണ്. അപ്പം ഏത് കുടുംബ യൂണിറ്റിൻ്റെ മാസമാണോ അവരാണ് തലേന്ന് വന്ന് പള്ളിയൊക്കെ നാളത്തേന് വേണ്ടി, നാളത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി ഇടണം. അപ്പം ഞങ്ങളേക്കായി മുമ്പേ ഇവിടുത്തെ മെയിൻ താരങ്ങളെല്ലാം വന്നിട്ടുണ്ട്. വിനീതാച്ചിയും ബീറ്റാച്ചിയും അങ്ങനെ ബാക്കിയുള്ള ചേച്ചിമാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ എവിടെ, ഞാനും ജിഷ എവിടെയും താമസിച്ച് ചെല്ലത്തോട്ടോ, താമസിച്ച് ചെല്ലുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വിനീതാച്ചി പറഞ്ഞടി വീഡിയോ പിടിക്കലടി, എൻ്റെ ചൂലിരിക്കുന്നടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ക്ലീൻ ചെയ്യാൻ വന്നേല്ലേ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെയ്ത അതേ പ്രൊസീജിയർ അകത്ത് വേറെ പള്ളിക്കകത്ത് തൂക്കിയും തുടങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട് വേറെ ചേച്ചിമാർ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരുവിധം എല്ലാം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്നാലും ഇനി മുറ്റവും കൂടി ഒന്ന് തൂത്താൽ മതിയായിരുന്നു. അങ്ങനെ ഞാനും ജിഷയും കൂടി ആ പരിപാടി അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. അകത്ത് നല്ല ക്ലീനിങ് പരിപാടി നടക്കുവാണ്. ഒരുവിധം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പരിപാടികളെല്ലാം ഒതുങ്ങി ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിലോ ഈ ചൂല് കിട്ടിയിട്ടാണെങ്കിൽ ഒരു വാക്കുമില്ല. എന്ന് വെച്ചാൽ ഭയങ്കര നീളമുള്ള ഒരു ചൂല്, എനിക്കെന്തോ വാക്കില്ല. പക്ഷെ നല്ല രീതിയിൽ വൃത്തിയാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തുടനെ ഈ ചൂലങ്ങ് ഊരിപ്പോയി. അതിന് എൻ്റെ മോള് ക്യാമറയും പിടിച്ച് നിന്നുകൊണ്ട് എന്നെ കളിയാക്കുമോ, എൻ്റെ അമ്മ ഇവിടുത്തെ ചൂലൊടിച്ച് കളഞ്ഞേന്നും പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. പക്ഷെ സംഭവം നല്ല രീതിയിൽ വൃത്തിയാവുന്നുണ്ട്. പക്ഷേ എനിക്കത് വാക്കില്ല, എങ്ങനെ പിടിച്ച് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് എൻ്റെ മോൻകുട്ടൻ്റെ ട്യൂഷൻ മിസ്സ് വിളിച്ചത്, ട്യൂഷൻ കഴിഞ്ഞ് വാന്നും പറഞ്ഞ്. അങ്ങനെ എൻ്റെ മോൻകുട്ടനെ വിളിക്കാൻ പോകുന്ന പോക്കാണ് കേട്ടോ. അങ്ങനെ മോൻകുട്ടനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കയറുന്നപ്പോൾ പിന്നെ ഇവിടെ ഓടടാ ഓട്ടമായിരുന്നു. പള്ളി ഹാളിൽ വേറൊരു ബാപ്റ്റിസം നടക്കുന്നതുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ പട്ടിക്കുട്ടീനെയും കൊണ്ട് നിൽക്കുന്നത് ഞങ്ങളുടെ വികാരിയാണ് കേട്ടോ. വികാരി അച്ഛനാണ്. കാണാനൊരു ലുക്കില്ലെങ്കിലും സത്യത്തിൽ ഞങ്ങളുടെ വികാരി അച്ഛനാണ് കേട്ടോ. വികാരി അച്ഛൻ്റെ പെറ്റിനെയും കൊണ്ട് കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ക്ലീനിങ് പരിപാടി എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാണ് പള്ളിക്കകം കേട്ടോ. നല്ല രീതി വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല രീതി പ്രാവിൻ്റെ കാഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. മേളിൽ വന്നിരുന്ന് പ്രാവിന് കാഷ്ടം ഇടുന്ന ജോലിയാണ് കേട്ടോ. അത് അച്ഛൻ പിറ്റേന്ന് ഞായറാഴ്ച മാസം വലിയപ്പോൾ വിളിച്ച് പറയുകയും ചെയ്ത്, ഈ ട്രിപ്പ് ഈ ആഴ്ച നല്ല പ്രാവിൻ്റെ എന്താ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളുടെ വാർഡുകാർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ നാളത്തേനുള്ള പരിപാടിക്കെല്ലാം വേണ്ടി ഒതുക്കിയിട്ടിട്ട് പള്ളിയിലെ ഏതാണ്ട് ഞങ്ങളുടെ ആൾക്കാരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നേരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിഷയ്ക്ക് ഞായറാഴ്ചത്തേന് ചിക്കൻ വേണമെന്ന്, അതാകുമ്പോൾ പരിപാടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് പള്ളിയിലെ പൂജയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് തട്ടാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ കയറി. പിന്നെ തൊട്ടടുത്ത മുടവങ്ങളുടെ കടയിലോട്ട് കയറി കേട്ടോ. ഞാൻ കയറിയില്ല, ജിഷയാണ് കയറിയത്. ഞാൻ വെയിറ്റ് ചെയ്ത് വെളിയിൽ നിൽക്കുമായിരുന്നു. വേറെ ഒന്നുമല്ല, കയ്യിലെ പൈസ മുതലാവത്തില്ല ഈ കുരുട്ടുകളെയും കൊണ്ട് കയറിയ. എന്നിട്ട് നമ്മൾ നേരെ ഇരയത്തുള്ള ബിനീഷയിലോട്ടാണ്, ബിനീഷ സ്റ്റോറിലോട്ടാണ് കയറിയത്. വേറെ ഒന്നുമല്ല, നാളത്തെ കാഴ്ചപ്പിനുള്ള സാധനങ്ങൾ വാങ്ങാനാണ്. അപ്പോൾ ചേച്ചി എടുത്ത് പറയുവാണ് യൂട്യൂബ് വീഡിയോ എന്ന് പറയുമ്പോൾ ചേച്ചി ഒരു സൈഡ് കവളും പൊത്തിപ്പിടിച്ച് അകത്തോട്ട് കയറുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കുറേ നേരം ഇങ്ങനെ നിന്ന് നമ്മൾ കാഴ്ചപ്പിന് എന്തൊക്കെയാണ്, ഞാൻ നോട്ട്ബുക്ക് വാങ്ങാനാണ് വന്നത്. പിന്നെ അവിടെ നിന്ന് തിരിയൊക്കെ വാങ്ങി ചേച്ചിക്ക് ബായി ഒക്കെ പറഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഇവർ നമ്മളെ കാത്ത് ഓൾറെഡി ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. കുറേ നേരം കൊണ്ട് എന്നെ വിളിക്കുമായിരുന്നു, എടീ ഞങ്ങളിവിടെ വന്ന് നിങ്ങൾ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര വിളിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ വാങ്ങാൻ കയറി, മുടവങ്ങളുടെ കടയിൽ കയറി, നിങ്ങളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു 10-20 മിനിറ്റ് അവർ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്ന് കുറേ നേരം കത്തിവെപ്പൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ കളിയും ചിരിയും ഒക്കെ കഴിഞ്ഞപ്പം ഫുഡ് അടിക്കണമെന്നൊരാഗ്രഹം തോന്നി. അപ്പം തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സാധാ ഞാനും എൻ്റെ മക്കളും എൻ്റെ കെട്ടിയനുമായിട്ടിരുന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഫാസ്റ്റ് ഫുഡ് വാങ്ങണമെന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾ മേടിച്ചിങ്ങനെ കഴിക്കാറുണ്ട്. ഇങ്ങനെയൊന്നും ഫ്രണ്ട്സുമായിട്ടോ ഫ്രണ്ട്സിൻ്റെ മക്കളുമായിട്ടൊന്നും അങ്ങനെ എനിക്ക് അങ്ങനൊന്നും വേറെ ആരുമായിട്ടൊന്നും പുറത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കുക അങ്ങനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇച്ചായനും മക്കളുമായിട്ട് തന്നെ അകത്തിരുന്ന് കഴിക്കുന്ന കഴിപ്പേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പുറത്ത് പോകണമെങ്കിൽ ഞാനും ഇച്ചായനും മക്കളുമായിട്ട് പോയി അങ്ങനെ കഴിക്കും. ഇങ്ങനെ ഒരുമിച്ചൊന്നും കഴിക്കുന്ന പതിവ് സാധാരണയില്ല. അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക സന്തോഷമായിരുന്നു. അതായത് നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കണമെന്നില്ല, ഇച്ചിരി കഴിച്ചാലും ഭയങ്കര സന്തോഷവും ഭയങ്കരമായിട്ട് വയറ് നിറയുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഭയങ്കര happy ആയിരുന്നു. അങ്ങനെ ഒരുവിധം പരിപാടികളെല്ലാം കഴിഞ്ഞ് ക്ഷീണവും കഴിഞ്ഞ് അവർ പുറക്കി കെട്ടി പോവുകയാണ്. കുറേ നേരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാണ്. അവളും ബ്ലോഗ് പിടിക്കുകയാണ്. അവളും ഒരു യൂട്യൂബറാണ് ഗൈസ്. എന്ത് ചെയ്യാൻ, കുടുംബം മൊത്തം യൂട്യൂബറാണ്. അങ്ങനെ ഹായ് ബൈ ഒക്കെ പറഞ്ഞ് അളിയന്മാരെല്ലാം ഉമ്മ ഉപ്പും എല്ലാം കഴിഞ്ഞിട്ട് അവർ വീട്ടിലോട്ട് ഇറങ്ങുവാണ്. അവളും ബ്ലോഗ് പിടിച്ച് നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം ഞായറാഴ്ച നമ്മൾ 7:30 മാസിന് പള്ളിമുറ്റത്ത് എത്തിയതാണ് കേട്ടോ. ഓൾറെഡി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് സെറ്റ് സാരി ഉള്ളവർ സെറ്റ് സാരി ഉടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സാരി ഉടുക്കുന്നത് പൊതുവേ ഇഷ്ടമല്ലാത്തതുകൊണ്ടും ഈ പിള്ളേരെ വലിച്ചു കെട്ടി നടക്കാൻ വയ്യാത്തതുകൊണ്ടും ഞാൻ ഒരു ക്രീം കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. മെറൂൺ കളർ ഷോളും ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം അതിനോട് മാച്ചാവുന്ന ഉള്ളവരെല്ലാം അതുപോലെ തന്നെ മാച്ചായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുടുംബ യൂണിറ്റിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ ഇതിലും നല്ല ആൾക്കാരുണ്ട്, തോനെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഈ ബാക്കിയുള്ള ആൾക്കാരെല്ലാം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇനി വേറെ വല്ല പൂജയ്ക്കും പോയതാണോ എനിക്കറിയത്തില്ല. അതോ ഇരേരെ നാട് വിട്ടു പോയോന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കല്യാണമൊക്കെ കഴിച്ച് വരുന്ന സമയത്ത് നല്ല ഒത്തൊരുമയിൽ നല്ല രീതിയിൽ ഒത്തിരി ആൾക്കാരുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്. ഇപ്പോൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അതായത് വർഷത്തിലൊരു വട്ടമാണ് നമ്മുടെ കുടുംബ യൂണിറ്റിൻ്റെ ഒരു ഇതണക്കൊരു മാസ് വരുന്നത്. അപ്പം അതിൽ എല്ലാവരും ഇല്ലാതിരിക്കുമ്പോൾ എന്തോ ഒരു അഭംഗിയാണ്, എന്തോ ഒരു രസമില്ല കേട്ടോ. സത്യത്തിൽ എല്ലാവരും ഒരുപോലെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മുമ്പൊക്കെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തൊക്കെ നല്ലതായിരുന്നു. ഇപ്പം ഓരോരുത്തരും ഓരോ രീതിയിൽ തിരക്കും കാര്യങ്ങളും എനിക്കറിയത്തില്ല. എന്തുവായാലും കുറേ പേര് മിസ്സിങ് ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളിക്കകം ആവുന്നതുകൊണ്ട് എനിക്കങ്ങ് ചമ്മലാണ് കേട്ടോ വീഡിയോ ഇങ്ങനെ പിടിക്കാൻ. എന്നാലും എന്നെ ബീറ്റാച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് പറ്റുന്ന കണക്ക് വീഡിയോ ഒക്കെ പിടിക്കണേന്ന് പറഞ്ഞായിരുന്നു ഞങ്ങളുടെ ആനിമേറ്റർ കേട്ടോ. പക്ഷേ എന്നാലും എനിക്കങ്ങ് ചമ്മലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇത്രയും വീഡിയോ പിടിച്ചങ്ങ് ഒതുക്കി. പിന്നെ പൂജ കൂടാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ പൂജ കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗ്രൂപ്പായിട്ട് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പാണ് കാണുന്നത്. പിന്നെ ബബി ചേച്ചിയും ഞങ്ങളുടെ ജിഷയും വന്ന് നിൽക്കുവാണ് ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞ് രണ്ടുപേരും അനങ്ങാത്ത കണക്ക് വന്ന് നിൽക്കുമായിരുന്നു. സംഭവം ഞാൻ വീഡിയോ പിടിക്കുന്നതെന്ന് അവരറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നവരെല്ലാവരും കൂടി നിന്നിങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോയി. പിന്നെ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ കുറച്ച് പരിപാടി, അച്ഛനും സിസ്റ്ററും ഒക്കെ വന്ന് ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേ ഓൾറെഡി പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രെയർ സോങ് എല്ലാം കഴിഞ്ഞ് പരിപാടി തുടങ്ങി. കുറച്ച് പേര് ദാ ഇത്രയും ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ മൊത്തത്തിൽ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പ്രെയർ സോങ് ആണ് നടക്കുന്നത്. അച്ഛനൊക്കെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. നമ്മൾ വന്ന് താമസിച്ച് പോയിട്ടുണ്ട്. നമ്മൾ കുറേ നേരത്തിന് ഞാൻ ബാക്കിൽ തന്നെ ഒതുങ്ങിയിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരുടെ എല്ലാം അടിച്ചു പൊളിച്ച് പാട്ടും ഇതൊക്കെ ഉണ്ട്. പിന്നെ പാട്ടുകളൊന്നും ഞാൻ ശബ്ദം കൊടുക്കാത്ത വേറൊന്നുമല്ല, കോപ്പിറൈറ്റ് വീഴും ഗൈസ്, നമുക്ക് നമ്മുടെ ചാനൽ ബ്ലോക്കായി പോകും ഗൈസ്. അതുകൊണ്ട് ഞാൻ ശബ്ദമൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ചാറ്റമഴ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ സിസ്റ്ററിനെ അച്ഛനെയൊക്കെ അകത്തോട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. നമുക്ക് പിന്നെ മഴയൊന്നും പ്രശ്നമില്ലല്ലോ. പിന്നെ പിള്ളേരുടെ പരിപാടികൾ ഇനിയും ബാലൻസ് നിൽക്കുന്നതുകൊണ്ടും നമ്മളവിടെ ഇരുന്ന് പിന്നെ അച്ഛനൊക്കെ വെള്ളം കൊടുക്കാനങ്ങോട്ട് അകത്തോട്ട് കയറ്റിയത്. ചാറ്റമഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളെല്ലാം തട്ടിക്കൂട്ടി ഇടയ്ക്കിടയ്ക്ക് വചനം പറച്ചിലും ഇടയ്ക്കിടയ്ക്ക് ഡാൻസും അങ്ങനെയായിരുന്നു. ഇതെൻ്റെ മോക്കടെ ഡാൻസ്. അതിന് മുമ്പ് ജുവലും ചീക്കുട്ടനും ഒക്കെ എന്താ വചനം പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഡാൻസ് പാട്ട് അങ്ങനെയായിരുന്നു. എനിക്ക് എല്ലാത്തിൻ്റെ സത്യം പറഞ്ഞാൽ ഈ പാട്ട് ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഡാൻസായിരിക്കും ഇവരൊക്കെ കളിക്കുന്നതെന്ന്. കാരണം വെച്ചാൽ ശബ്ദം കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും ഗൈസ്. അതുകൊണ്ട് തൽക്കാലം ഇവളുമാരുടെ എല്ലാം കുലുക്കം മാത്രം നിങ്ങൾ കണ്ടാൽ മതി, പാട്ടൊക്കെ അങ്ങ് ഗസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്തായാലും കോപ്പിറൈറ്റ് ഒന്നും വരാത്ത ഒരു പാട്ട് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. തൽക്കാലം ആ പാട്ടൊന്ന് കേട്ടിട്ട് വാ കേട്ടോ.
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കനയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നേരിടും അമ്പിളിക്കനയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ഒരിടയ്ക്ക് മൊബൈൽ ഷേക്കായി കൊച്ചടുത്ത് വന്നപ്പോൾ.
താരക്കൊളുത്തൊളറ ചെറുത്തും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചിൻ കളിയായി വളര് വളര്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുമ കൂടെ ആരിനീ.
പിന്നെ മക്കളുടെ പരിപാടിയുടെ ഇടയിൽ കൂടി ഇങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പിള്ളേർക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒന്നുമല്ല, മഴ നല്ല രീതി മഴ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇടയിൽ കൂടെ സമ്മാനവും ഇടയിൽ കൂടെ പാട്ടും ഡാൻസും ഒക്കെ അങ്ങ് ഒഴിപ്പിച്ചൊഴിപ്പിച്ച് ഓരോ ഓരോ പരിപാടികളങ്ങ് തീർത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇനി അടുത്തെൻ്റെ മോളൂട്ടി വചനം പറയുന്നതാണ്. അതെന്തായാലും ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാവേ.
നീ അവരെ ഭയപ്പെടണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. ജെർമിയ 1:8.
അങ്ങനെ ഒരുവിധം നമ്മുടെ പരിപാടികളെല്ലാം മഴ പ്രമാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഷടപടേന്ന് പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ചെറുതായിട്ടൊരു കഴിക്കാൻ കുറച്ച് ഐറ്റംസ് കിട്ടി. പപ്സും വടയും ഇതും ഒക്കെ പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യം പറയാലോ, എൻ്റെ മക്കളൊന്നും കഴിക്കാത്തതുകൊണ്ട് എൻ്റെ മക്കളുടെ മൊത്തം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതിന് എന്നതോ അവിടെ ആ മൂലയ്ക്ക് നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. അവിടെ ഇരുന്ന് എന്നതോ ഒരുത്തി കളിയാക്കുന്നുണ്ട്, ദോ അവിടെ ഇരുന്ന് എന്നെ കളിയാക്കുന്നുണ്ട്. അവളെന്നെ കളിയാക്കണം. എൻ്റെ മടി നിറച്ചും കഴിക്കാനുള്ള സാധനമാണ്. എന്തായാലും എൻ്റെ മോക്ക് പ്രൈസ് കിട്ടിയ പാത്രമായിരുന്നു. ആ പാത്രത്തിൽ കുത്തി നിറച്ച് ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകണം ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ലിറ്റിൽ ഫ്ലവർ കുടുംബ യൂണിറ്റിൻ്റെ കുട്ടി പ്രോഗ്രാമും മാസവും ഒക്കെ കഴിഞ്ഞ് അപ്പം ഞങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ചെറിയ പരിപാടികളാണെങ്കിലും ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പം എൻ്റെ ഈ കുട്ടി ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് കാണുന്നതായിരിക്കും. അതുവരേക്കും ബായ്.